കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ യുഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. സ്ഥാനാർത്ഥികളും നേതാക്കളും പ്രസംഗിച്ചു.
യുഡിഎഫിന്റെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഭരണഘടനാ കോടതിക്ക് പോലും ഒരു സർക്കാരിനെ കുറിച്ച് അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നവരും അഴിമതിക്കൊപ്പം നിൽക്കുന്നവരുമാണ് എന്ന് പറയേണ്ട ഒരവസ്ഥ, ഒരുപക്ഷെ ഇതിനു മുമ്പൊക്കെ ഏതെങ്കിലും വ്യക്തികളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രിമാരുടെയോ ഏതെങ്കിലും ഭരണാധികാരികളുടെയോ ഒക്കെ അഴിമതിയെക്കുറിച്ച് കോടതികൾ പരാമർശം നടത്തിയിട്ടുണ്ട് എങ്കിൽ, ഇതൊരു സർക്കാർ അഴിമതിക്കൊപ്പമാണ്, അഴിമതിക്കാരാണ്, അഴിമതിക്ക് കുടപിടിക്കുന്നവരാണ് എന്ന് ഹൈക്കോടതി ഇന്നുവരെ ഒരു പരാമർശം നടത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അത് പറയാൻ കാരണം, എല്ലാ അർത്ഥത്തിലും എല്ലാ മേഖലയിലും അഴിമതി വ്യാപകമായി എന്ന് മാത്രമല്ല, അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന, വളരെ പച്ചയായി നിയമത്തിന്റെ ലെൻസിലൂടെ നോക്കുമ്പോൾ നിയമവിരുദ്ധമായി നിയമത്തെ മറികടന്ന് അഴിമതിക്കാരെ സംരക്ഷിക്കുന്നത് വളരെ അപ്പാരൻ്റായി മനസ്സിലാക്കാൻ കഴിയുന്നത് കൊണ്ടാണ് കോടതി ആ നിലയിൽ ഒരു പരാമർശം നടത്താനിടയായത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സണ്ണി വർഗീസ് അധ്യക്ഷത വഹിച്ചു. T U Kuruvila, A G George, K P Babu, P P Uthuppan, Abu Moideen, Shameer Panakkal, Babu Elias, M S Eldhose, Maideen Muhammad, advocate Mathew Joseph, A T Paulose, Najeeb Rahman തുടങ്ങിയവർ പ്രസംഗിച്ചു. കൺവെൻഷനിൽ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. GTV News, Kothamangalam.